കൂലിപ്പണിക്കാരൻ കാട്ടി പരിതാപകരമായ ഒരവസ്ഥയാണ്.
ഈ ഒരു സ്ഥാപനം നന്നാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതെന്തൊരു സർക്കാരാണ്?
മരിച്ചു വീണുകൊണ്ടിരിക്കുക. ഇന്നും വെഞ്ഞാറമൂട് ഒരാൾ മരിച്ചു. ഉള്ള ജീവനക്കാരനെ കൊണ്ട് മാക്സിമം
രാത്രിയും പകലും പണിയെടുത്തിട്ട് ശമ്പളത്തിന് വേണ്ടിയിട്ട് തെരുവിൽ സമരം ചെയ്യേണ്ട അവസ്ഥയാണെന്ന് വർഷങ്ങളായിട്ടുള്ളത്. ശരിക്കും ഇപ്പൊ എന്താ നിങ്ങളുടെ അവധി?
കഴിഞ്ഞ എട്ട് വർഷമായി എൽ ഡി എഫ് സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ആ എട്ട് വർഷവും കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. പുറമേ സർക്കാർ ജീവനക്കാരെന്നാണ് അറിയപ്പെടുന്നതെങ്കിലും കൂലിപ്പണിക്കാരൻ കാട്ടി പരിതാപകരമായ ഒരവസ്ഥയാണ്. കെ എസ് ആർ ടി സിയിലെ ഇന്നത്തെ ജീവനക്കാരെന്ന് വെച്ചാൽ പലരും ഓരോ മാസവും നമ്മുടെ കണക്ക് നോക്കിയാൽ അഞ്ചും ആറും പേര് മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ്. കൊടിയ തൊഴിൽ ദ്രോഹവും ഇപ്പോഴത്തെ ഡ്യൂട്ടി പരിഷ്കരണം, മെക്കാനിക്കൽ ജീവനക്കാർക്ക് ഒന്നര ഡ്യൂട്ടി സംവിധാനം, അതായത് പന്ത്രണ്ട് മണിക്കൂർ തുടരെ നൈറ്റാണ്. പലരും മരിച്ചു വീണുകൊണ്ടിരിക്കുക. ഇന്നും വെഞ്ഞാറമൂട് ഒരാൾ മരിച്ചു ജീവനക്കാർ. അടുത്ത കണ്ടക്ടർ ഡ്രൈവർ ജീവനക്കാർക്ക് പന്ത്രണ്ട്
എന്താന്ന് പറഞ്ഞാൽ ഈ കട- സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണോ ഈ അത് തന്നെയാണോ?
സാമ്പത്തിക പ്രതിസന്ധി ജീവനക്കാരുടെ ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്ന കാര്യവും അതിനോടൊപ്പം ഡ്യൂട്ടി പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് നടുവൊടിക്കുന്ന ഡ്യൂട്ടി പരിഷ്കാരങ്ങൾ. ഈ പരിഷ്കാരങ്ങൾ തൊഴിലാളിക്ക് താങ്ങാനാവുന്നില്ല. കാരണം പുതിയ പോസ്റ്റിംഗ് ഇല്ല. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം കെ എസ് ആർ ടി സിയിൽ പുതിയ പോസ്റ്റിംഗ് ഇല്ല. ജീവനക്കാർ കുറവാണ്. ഉള്ള ജീവനക്കാരനെ കൊണ്ട് മാക്സിമം അവൻ്റെ ഔട്ട് ഔട്ട്പുട്ട് എടുക്കുകയാണ്. അതിനനുസരിച്ച് ജീവനക്കാർ ഒഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. പുതിയ ജീവനക്കാർ എടുക്കുന്നില്ല. ബദലി സംവിധാനത്തിലുള്ളവർ പോലും ഇപ്പോൾ വരുന്നില്ല. കാരണം അവർക്ക് ശമ്പളമൊന്നും കിട്ടുന്നില്ല. ആ അവസ്ഥയിലാണ്. പുതിയ ബസ്സുകൾ എടുക്കുന്നില്ല. ഈ ഉള്ള ബസ്സിലാണ് എല്ലാവരും പോകുന്നത്.
ഈ ഗണേഷ് കുമാർ മന്ത്രി വരുമ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നല്ലോ.
വലിയ പ്രതീക്ഷയാണ്.
പക്ഷെ എന്തായിരുന്നു ഇപ്പൊ അവസ്ഥ?
അദ്ദേഹം ഒന്നാം തീയതി ശമ്പളം തരുമെന്നൊക്കെ വാക്ക് തന്നിരുന്നു. പക്ഷേ ഇന്നിപ്പം തീയതി അഞ്ചായി. അദ്ദേഹത്തിൻ്റെ വാക്കും പഴയ ചാക്കും ഒപ്പമാണെന്നാണ് ഇപ്പോൾ കരുതുന്നത്.
അത് അത് പ്രതീക്ഷ നശിച്ച പോലെയാണ് ഓരോ ഓരോ ജീവനക്കാരും.
അതും ആ പ്രതീക്ഷയെ നശിച്ച് നശിച്ച ഒരവസ്ഥയിലാണ്.
ഇനി വീണ്ടും ഈ സമരങ്ങൾ തന്നെ ചെയ്തുകൊണ്ട് തന്നെ വീണ്ടും പഴയ പോലെ മുമ്പോട്ട് പോകാനേ പറ്റുള്ളൂ. അപ്പോൾ
സമരങ്ങൾ ചെയ്യാൻ ഇപ്പം ഞങ്ങളുടെ സംഘടന മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള സംഘടനകളെല്ലാം ഉറക്കം നടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സി ഐ ടിയുവിന് പറ്റില്ല. അവർ ഭരണപക്ഷ സംഘടനയാണ്, അവർക്ക് പറ്റില്ല. അവരാണ് കെ എസ് ആർ ടി സിയിലെ പ്രബലമായ സംഘടന. പക്ഷെ അവരൊരിക്കലും ഇറങ്ങൂല.
ഈ ലോണുകളൊക്കെയാണ് കൂടുതലും നിങ്ങൾക്ക് കേസ്
ലോണുകൾ ജീവനക്കാരന് പത്താം തീയതിക്ക് ലോൺ അടച്ചില്ല എങ്കിൽ അത് വൻ കുരുക്കാണ്. അങ്ങനെ പലരും ലോണുകൾ അടയ്ക്കാൻ പറ്റാതെ ആയിട്ടുണ്ട്. മക്കളെ പഠിക്കാൻ വിടാൻ സാധിക്കുന്നില്ല. അങ്ങനെ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടിലാണ്.
ഈ യദുവിന്റെ വിഷയം ശരിക്കും പറഞ്ഞാൽ എന്താണ്? അതൊരു കൂട്ടത്തിലുള്ള ഒരാൾ ആളുടെ ആശയമാണല്ലോ. അയാളുടെ അവസ്ഥ വളരെ കഷ്ടമാണല്ലോ.
അയാളുടെ അവസ്ഥ കഷ്ടമാണ്. അയാളും താൽക്കാലിക ജീവനക്കാരനാണ്.
അപ്പൊ അത് ഇപ്പൊ ആ അപ്പൊ ഈ കെ എസ് ആർ ടി ജീവനക്കാരൻ ഇപ്പൊ ജോലിയില്ലാതിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്.
അതെ.
എ സി കാറിൽ കറങ്ങി നടക്കും, എ സി റൂമിൽ അന്തിയുറങ്ങും. കേരള മുഖ്യ പിണറായി, വിശപ്പിന്റെ വിലയറിയാമോ? പട്ടിണി എന്തെന്നറിയാമോ? മാസം മുഴുവൻ പണി ചെയ്തിട്ട് ശമ്പളമെന്ന അവകാശത്തിന് സമരം ചെയ്യും ഗതികേട്, തൊഴിലാളിയുടെ ഗതികേട്.
ജയ് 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 ഭാരത് മാതാ.
ഇരുപത്തിയെട്ട് ശതമാനം ഡി എ കുടിശ്ശികയുണ്ട്.
ഈ പഴയ അതേ വാക്ക് തന്നെയാണ്, ആ പഴയ ചാക്ക് പോലെ തന്നെയാണ് ഇപ്പോഴത്തെ മന്ത്രിയുടെയും മുൻ മുൻ മന്ത്രിയുടെ വാക്കുപോലെ തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ ജീവനക്കാർ വൈകിപ്പോയിരിക്കുന്നു.
ഞങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കുന്ന എൻ ഡി ആറോ എൽ ഐ സിയോ മറ്റ് യാതൊന്നും എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും അടയ്ക്കുന്നില്ല. ഒരു തരത്തിലുള്ള ജീവിത സുരക്ഷയുമില്ല. എല്ലാവരുടെയും ജീവനക്കാരുടെ മുഴുവൻ ജീവിതം എന്ന് പറയുന്നത് ശരിക്കും തുലാസിലാണ്.
അതിനാലാണ് നമ്മൾ ഈ അഞ്ചാം തീയതി തന്നെ ശമ്പളം കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് കെ എസ് എംപ്ലോയീസ് സംഘിന്റെ നേതൃത്വത്തിൽ ഈ ഞാൻ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ആ പകരം നിയമനമില്ല. എട്ട് വർഷം കൊണ്ട് നടത്തിയ പരിഷ്കാരങ്ങൾ കൊണ്ട് ഈ ഒരു സ്ഥാപനം നന്നാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതെന്തൊരു സർക്കാരാണ്?
അതോടൊപ്പം നല്ലൊരു ആശംസാ പ്രസംഗം K S R T C.
ഇവരുടെ ഭരണപരിഷ്കാരങ്ങൾ എന്തുദ്ദേശിച്ചുകൊണ്ടാണ്?
ആർ ടി സിയിലെ തൊഴിലാളി ശമ്പളം എന്തൊരു അവകാശത്തിന് സമരം ചെയ്യും ഗതികേട്, കഷ്ടം പിടിച്ച ഗതികേട്. തൊഴിലാളി സർക്കാർ ഭരിക്കുമ്പോൾ, പിണറായി സർക്കാർ ഭരിക്കുമ്പോൾ വർഷം മുഴുവൻ പണി ചെയ്തിട്ട്
കടക്കാരനാക്കി പ്രഖ്യാപിച്ച് ആത്മഹത്യയുടെ വക്കിലെത്തിക്കുന്ന മാർക്സിസ്റ്റ് ഭരണത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ചെയ്ത ജോലിയുടെ ശമ്പളം, ചെയ്ത ജോലിയുടെ കൂലി.